I invite the cast and crew as well to come onto the stage. I invite our dear principal Anu ma'am also to come onto the stage.
എനിക്ക് ഓടും കുതിര ചാടും കുതിര എന്ന വിശേഷമായിട്ട് നിങ്ങൾക്ക് ഇന്നെത്താൻ പറ്റി. നിങ്ങളുടെ ആർട്സ് ക്ലബ് ഇനോഗ്രേഷനും, one more, arts club inauguration, union inauguration, yes, sorry. So അപ്പോൾ അതിനും ബന്ധപ്പെട്ട് എനിക്ക് I could come here with my team. ഇങ്ങനെ ഒരു വാം welcome, അടിപൊളി intro and so many beautiful faces. Thank you, thank you. It's a pleasure. Thank you.
ഞാൻ സംസാരിച്ച് കഴിഞ്ഞാൽ ഞാൻ തലകറങ്ങി വീഴും, പിന്നെ പരിപാടി ക്യാൻസലായി പോകും. അപ്പം അതിന് നല്ലത് മൈക്ക് വേറെ ആർക്കെങ്കിലും കൈമാറുന്നതാണ്. എന്തായാലും ആ, നല്ലൊരു ആർട്സ് ടീമിൻ്റെ ആ അപ്പോൾ എല്ലാം നന്നായിട്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ സിനിമയുണ്ട് ഓടും കുതിര ചാടും കുതിര, റൊമാൻറ്റിക് കോമഡിയാണ്. എല്ലാവരും ആ ഫ്രണ്ടിൽ നിൽക്കണം. ഓക്കെ. അപ്പോൾ എല്ലാവരും പോയി കാണുക. ബാക്കി സിനിമയിലൊക്കെ ഞാൻ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ കൗണ്ടറൊക്കെ കണ്ട് ചിരിക്കുക, അത്രയൊക്കെ ഉള്ളൂ. Thank you.
Trailer ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോഴേ നമ്മള് ഈ സെയിന്റ് തെരേസാസിന്റെ സറൗണ്ടിങ് ഉണ്ടല്ലോ, ഇങ്ങനെ പറഞ്ഞിരുന്നത് എന്തെന്നാണെന്നറിയോ? മരുഭൂമിയിലെ മരുപ്പച്ചാന്ന്. കാര്യം കോളേജിൽ പഠിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ക്ലാസ് കട്ട് ചെയ്ത് കറങ്ങിയൊക്കെ നടക്കുമ്പോൾ ഈ ഈ ഒരു ചുറ്റുപാടും വരുമ്പോഴാണ് ഒരുപാട് സുന്ദരികളായിട്ടുള്ള പെൺകുട്ടികളെ ഒരുമിച്ച് കാണാൻ പറ്റുന്നത്. So anyway, thank you. So very happy to be here. ഫഹദിനെ മാത്രം വിളിച്ചൊരു പരിപാടിയിൽ നമ്മളൊക്കെ കൂടി ഇടിച്ചേറി വന്നതിൻ്റെ ഒരേ ഒരു ഉദ്ദേശം സിനിമയെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതി നമ്മുടെ ഏഹ്, ഓടും കുതിര ചാടും കുതിര റിലീസാവുകയാണ്. ഞാൻ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവേശം കഴിഞ്ഞിട്ട് ഫഹദിന്റെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു കമേഴ്ഷ്യൽ സിനിമ വരുന്നത് ഓടും കുതിര ചാടും കുതിര എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും, അതെ, thank you, അത് അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇരുപത്തി ഒൻപതാം തീയതി തന്നെ പോയിട്ട് പടം കാണുക. ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഫുൾ ഓൺ. നിങ്ങൾ ലോജിക്കൊക്കെ വീട്ടിൽ വെച്ചിട്ട് വന്നാൽ മതി. ഏറ്റവും സെറ്റ് നമുക്ക് ചിരിച്ച് ഓണം ഓണം സീസൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഒരാളെ രണ്ടുപേരായിട്ടായിരിക്കില്ല സിനിമ കാണാൻ പോകുന്നത്. നമ്മളൊരു ഒരു ഓൾ ഫാമിലി ഒക്കെ ആയിട്ടായിരിക്കും. അപ്പൊ എല്ലാവരും കൂടെ പോയിട്ട് തിയേറ്ററിൽ പോവുക, ഒച്ചത്തിൽ ചിരിക്കുക, ഈ പറയുന്ന പോലെ. അപ്പൊ അങ്ങനെ എന്താ, ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി മറക്കണ്ട, പടം കാണുക. നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരോട് പറയുക. ഈ കുതിരയുടെ ഓട്ടം ഒരിക്കലും നിർത്താത്ത പോലെ ഓടാൻ സാധിക്കട്ടെ. Thank you.
S C C All women's college.
See, this is my first time in an all-women's college, and I have to say, I promise you, the, the shouts and the screams and, and the energy I see today, you've outbeat every other college that I've been to. Um, congratulations on the launch of the new Arts Club this year. Um, I hear that this is a school that actually gives more importance to the arts than their own acad- uh, their, than academics. And I've always found that um, uh, such an interesting thing. Uh, I, get, I wish you guys all the best. Our film is releasing on the twenty-ninth. Um, it'll really be a fun film. Uh, it's a rom-com with a lot less rom and a lot more com. Uh, I hope you guys enjoy. Atrul.
Yes, thank you so much. And നമ്മൾ
Uh, this is my first Malayalam film. A lot of you might not know me. Uh, firstly, congratulations on the launch of your logo. Uh, it seems great. I'm very, very nervous because this is the first day of my promotions, and uh, I'm very happy that it is in this college. Uh, you guys are, you guys seem great. The faculty seems great. Um, thank you so much. Please watch our film Odum Kuthira Chadum Kuthira on twenty-ninth of August. Thank you.